കാലവർഷം കനക്കുമ്പോൾ കോഴിക്കോട്ടെ കിഴക്കൻ മലയോര മേഖലയിലുള്ളവർക്ക് നേരിയ ആശങ്കയുണ്ടെങ്കിലും ഇതൊന്നും മലബാർ റിവർ ഫെസ്റ്റിവലിനെ ആവേശത്തെ ബാധിച്ചിട്ടില്ല. ഇരുവഴിഞ്ഞിപ്പുഴയുടെ ഓളങ്ങളിൽ വീറും വാശിയും പ്രകടിപ്പിക്കാനെത്തുന്ന അന്താരാഷ്ട്ര കയാക്കർമാരെ വരവേൽക്കാൻ നാടും ഇരുവഴിഞ്ഞിപ്പുഴയും ഒരുങ്ങിക്കഴിഞ്ഞു.
കാലവർഷമെന്നാൽ കോഴിക്കോട്ടെ കിഴക്കൻ മലയോര മേഖലയ്ക്ക് മലബാർ റിവർ ഫെസ്റ്റിവൽ എന്ന സാധ്യത കൂടെയാണത്. മഴയൊന്നു കനത്താൽ ഇരുവഴിഞ്ഞിപ്പുഴയിലെ ഓളങ്ങൾ കരുത്ത് കാട്ടും. ഈ കരുത്തിനെ വെല്ലുവിളിച്ച് മുന്നേറാൻ ഇത് 11-ാം വർഷമാണ് അന്താരാഷ്ട്ര കയാക്കർമാർ എത്തുന്നത്. ജൂലൈ 24 മുതൽ 27 വരെ തുഷാരഗിരിയിലും ചാലിപ്പുഴയിലും ഇരുവഴിഞ്ഞിപ്പുഴയിലുമായി നടക്കുന്ന റിവർ ഫെസ്റ്റിവലിന്റെ മുന്നോടിയായാണ് ലിന്റോ ജോസഫ് MLAയും കലക്ടർ സ്നേഹിൽ കുമാർ സിംഗും റാഫ്റ്റിംഗ് നടത്തിയത്.
Beautiful rafting experience. പിന്നെ റാഫ്റ്റിംഗും എക്സ്പീരിയൻസ് ആൾക്ക് കയക്കിംഗ് എല്ലാ നമുക്ക് പോസിബിലിറ്റീസ് ഉണ്ട് ഇവിടെ. And of course Kerala Inter hospitality always നമുക്ക് welcome ആണ്.
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തും മുത്തപ്പൻപുഴ ടൂറിസം വികസന സമിതിയും ചേർന്ന് ഒലിച്ചുചാട്ടത്തിലേക്ക് സംഘടിപ്പിച്ച വെള്ളരിമല മഴ നടത്തത്തിന് പ്രകൃതി സ്നേഹികളുടെ ആവേശോജ്വല പങ്കാളിത്തമാണുണ്ടായത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം വെള്ളരിമലയുടെ കാനന ഭംഗി ആസ്വദിച്ചറിയാനുള്ള അപൂർവ അവസരമാണ് സംഘാടകർ ഒരുക്കിയത്. MM Ragesh, Amrita News, Kozhikode.